എല്ലാവർക്കും കണ്ണൂർ മൗണ്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കിഴുത്തള്ളി ഇൻഡോർ കോർട്ട് ഷട്ടിൽ ടൂർണമെന്റ് ആണ്. അപ്പോൾ ഇവിടെ ഏഹ്, തിരിപ്ര നാരായണൻ മെമ്മോറിയൽ സ്വർണ്ണ കപ്പ് അപ്പോൾ ഈ ഫെബ്രുവരി ഒന്ന് രണ്ട് തീയതികളിൽ ഇവിടെ നടക്കുകയാണ്. അപ്പോൾ അതിന്റെ വിശേഷം നമുക്ക് സുരേഷ് മാഷോട് ചോദിച്ചു മനസ്സിലാക്കാം. മാഷെ, നമുക്ക് ഈ ഒരു തിരിപ്ര നാരായണൻ ഏഹ്, സ്വർണ്ണ കപ്പ്, അപ്പോൾ എന്താണ് ഇതിന്റെ ഒരു ആശയം എന്ന് പറയാമോ?
നമ്മൾ ഒരു പന്ത്രണ്ട് വർഷത്തിന് മുമ്പാണ് ഇങ്ങനെ ഒരു ഇൻഡോർ കോർട്ട് എന്നൊരാശയം ഉടലെടുത്തത്.
ആ ആ ആ
അന്ന് നമ്മുടെ ഈ കോർട്ടിന്റെ പ്രസിഡന്റ് തിരുപ്പറ നാരാട്ടനായിരുന്നു.
ആ
അപ്പോൾ തിരിപ്ര നാരാട്ടൻ വെറും രണ്ട് വർഷം നമ്മുടെ കൂടെ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പോൾ തിരിപ്ര നാരാട്ടൻ നമ്മളെ വിട്ടു പിരിഞ്ഞിട്ട് ഏതാണ്ട് പത്ത് വർഷമായി.
ആ
അദ്ദേഹത്തിന്റെ സ്മരണക്കായിട്ടാണ് നമ്മൾ കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് ഈ ടൂർണമെന്റ്, അതായത് കൊറോണ കാലത്തുള്ള ഒരു ചെറിയ ഗ്യാപ്പ് ഒഴിച്ച് വെച്ച് എല്ലാ വർഷവും നമ്മൾ സ്ഥിരമായിട്ട് ടൂർണമെന്റ് നടത്തുന്നത്.
അപ്പോൾ എല്ലാ വർഷവും ഇതുപോലെ നമുക്ക് സ്പോൺസേഴ്സിനൊക്കെ കിട്ടാറുണ്ടോ?
സാധാരണ ഒരു പരിധി വരെ. പക്ഷേ ഈ വർഷം നമ്മൾ നൂറ് ശതമാനം സ്പോൺസറുടെ സാമ്പത്തിക സഹായത്തോടുകൂടി മാത്രമാണ് ടൂർണമെന്റ് നടത്തുന്നത്.
അതായത് ചെറിയ ഗാർഡൻ, അതുപോലെ സച്ചിദാനന്ദ ഫയർ വർക്ക്സ്.
ആ അതെ, ഒന്ന് ഈ ഫൈനല് രണ്ട് കാറ്റഗറിയാണ്.
ആ
അതായത് ബി ഡിവിഷൻ, അതായത് കളിക്കാരുടെ പെർഫോമൻസ് വെച്ചിട്ട് സി ഡിവിഷൻ ബി ഡിവിഷൻ ആയിട്ട് കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്.
ആ ആ
അതിൽ നല്ല പെർഫോമൻസ് ഉള്ള കൂട്ടർ ബി ഡിവിഷനിലും കുറച്ചുകൂടി കുറഞ്ഞവരെ സി ഡിവിഷനിലും. ഇന്നലെ നടന്ന കളിയിൽ സി ഡിവിഷനിലെ എല്ലാ കളിയും തീർന്നു. ഇനിയിപ്പം സി ഡിവിഷനിലെ ഫൈനൽ മത്സരം മാത്രമാണ് ബാക്കിയുള്ളത്. ഇന്ന് ബി ഡിവിഷനിലെ കളിയുണ്ട്, സി ഡിവിഷനിലെ ഫൈനലും ഉണ്ട്.
അപ്പോൾ ഈ അപ്പോൾ ഈ സെമി ഫൈനൽ ഇവരൊക്കെയാണല്ലേ? മീൻസ്
ആ ഇത് പിന്നെ നമ്മുടെ സ്പോൺസേഴ്സ് കാര്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ബി ഡിവിഷൻ ഫൈനൽ സ്പോൺസർ ചെയ്യുന്നത് ചെറിയ ഗാർഡൻ ഇഴുത്തള്ളിയാണ്.
ആഹാ
രണ്ടാമത്തത് സി ഡിവിഷന്റെ ഫൈനൽ സച്ചിദാനന്ദ ഫയർവർക്സ് താഴെച്ചൊവ്വയാണ്.
ആഹാ
നമ്മൾ നാല് സെമി ഫൈനൽ വരും. Mystery builders Kannur, Neo Abeer money exchange Kannur, K L Abdul Sattar, പിന്നെ നമ്മുടെ ഈ നാരാട്ടൻ്റെ കുടുംബാംഗ മകൻ, മൂത്ത മകൻ ഷിബു ആണ് നാലാമത്തത് സ്പോൺസർ ചെയ്യുന്നത്.
ആ ആഹാ അപ്പോൾ ഈ സ്പോൺസർമാരുടെ സഹകരണത്താൽ നമുക്ക് ഇനിയും ഇനിയും വരുന്ന വ- വരുന്ന വർഷങ്ങളിൽ നല്ല നല്ല ടീം.
നൂറ് ശതമാനം സ്പോൺസർമാരുടെയും വ്യക്തിപരം എന്ന് എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായും
അപ്പോൾ ഈ ടീം അംഗങ്ങളെ കുറിച്ചൊന്ന് പറയാമോ? ഇത്
ടീം അംഗങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ പിന്നെ ഇതിൻ്റെ ഒരു മിനിമം പെർഫോമൻസ് ഉള്ള ആളുകളെ മാത്രമേ നമ്മൾ പങ്കെടുപ്പിക്കുന്നുള്ളൂ.
ആ
അത് ജില്ലയിൽ നിന്നും ജില്ലയിൽ നിന്ന് പുറത്തുമായിട്ട് മുപ്പത്തിരണ്ട് ടീമാണ് ഈ രണ്ട് ദിവസമായിട്ട് പങ്കെടുക്കുന്നത്.
ആഹാ
അത് നല്ല ഒരു മിനിമം പെർഫോമൻസ് ഇല്ലാത്ത ഒരാളെയും നമ്മൾ ടൂർണമെന്റിൽ പങ്കെടുപ്പിക്കുന്നില്ല.
അപ്പോൾ ഈ ഒരു കളിയുടെ വിശേഷം ഇന്ന് രാത്രി നമ്മൾ പൂരം പാറുന്ന കളിയായിരിക്കും ഇവിടെ. അപ്പോൾ അതിന്റെ വിശേഷം നമ്മൾ ഈ വീഡിയോയുടെ പിന്നീട് ഉണ്ടാവും. ഇന്ന് ഇവിടെ പങ്കെടുക്കുന്ന, ഇന്നും ഇന്നലെയായിട്ട് പങ്കെടുത്ത ടീമിന്റെ കപ്പാണിത്. അപ്പോൾ മാഷ, ഇത് എങ്ങനെയാണ്?
ഇത് നമ്മൾ കാര്യമായ കപ്പ് സ്വർണ്ണക്കപ്പ്, ഇത് സ്വർണ്ണക്കപ്പാണ്. സ്വർണ്ണക്കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ കണ്ണൂർ ജില്ലയിൽ തന്നെ ഷട്ടിൽ മേഖലയിൽ സ്വർണ്ണക്കപ്പ് കൊടുക്കുന്ന ഒരേ ഒരു പിന്നെ അംഗങ്ങൾ നമ്മളാണ്, കിഴുത്തള്ളി ഇൻഡോറാണ്. ഈ സ്വർണ്ണക്കപ്പ് സ്പോൺസർ ചെയ്തത് നമ്മുടെ തിരിപ്ര നാരായണൻ്റെ കുടുംബാംഗങ്ങൾ സ്പോൺസർ ചെയ്തതാണ്. പിന്നെ ഇത് സി ഡിവിഷനിൽ സി ലെവലിൽ ഫൈനലിൽ ജയിക്കുന്ന കൂട്ടർക്കുള്ള കപ്പാണ്. പിന്നെ ഓരോ കളിയിലും പരാജയപ്പെട്ട കൂട്ടർക്ക്, അതായത് ലൂസേഴ്സിന് ഓരോ കപ്പ് അതാത് സ്പോൺസർ ഏത് ആ കളി സ്പോൺസർ ചെയ്യുന്ന ആളാരാണോ അയാൾ കപ്പ് കൊടുക്കും.
ആഹാ
നീ നിന്നെ കൂടുതലാണ്, നീ ഓപ്പൺ പ്ലെയർ ആണ്.
പ്ലാൻ ചെയ്ത് നമ്മൾ യൂണിവേഴ്സിറ്റിക്ക് കളിച്ച് സെറ്റായിട്ട് ഷോ മറ്റേ ഇത് കളിക്കാം. ഫിബയുടെ ഒരു ടൂർണമെന്റ് ഉണ്ട്, സ്റ്റേറ്റ് കെ ബി എഫ് L. University നല്ല കോട്ടാ.
Serve. Service over. Service over. Seven all. Point. Point. Ten seven. Point. Service over. Thirteen nine.
സ്വർണ്ണക്കപ്പിൽ മുത്തമിടാൻ ആഗ്രഹിക്കുന്നു സുധീഷ് ആൻഡ് സോനൽ.